പഠനത്തിനായി വിദേശ രാജ്യങ്ങളിലേക്ക് യുവജനങ്ങൾ കുടിയേറുന്ന പ്രശ്നം അതിരൂക്ഷമായി മാറുകയാണ്. ഈ വിഷയത്തിൽ നമ്മോട് സംസാരിക്കാൻ KCYM മുൻ സംസ്ഥാന പ്രസിഡന്റ് ഷിജോ എടയാടിൽ ചേരുകയാണ്.
കേരള സഭയിലെ ചെറുപ്പക്കാരുടെ വിദേശഭ്രമം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ഗൗരവമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ കുടുംബങ്ങൾ അനാഥമായിക്കൊണ്ടിരിക്കുന്ന, നമ്മളുടെ സഭ അനാഥമായിക്കൊണ്ടിരിക്കുന്ന, ദേവാലയങ്ങൾ ശൂന്യമായിക്കൊണ്ടിരിക്കുന്ന, ഏറെ പ്രതിസന്ധിയോടെ നോക്കിക്കാണുന്ന, എനിക്ക് തോന്നുന്നു വർഷങ്ങൾക്കപ്പുറം ഒരുപക്ഷെ നമ്മുടെ സിമിത്തേരികൾ പോലും അനാഥമാക്കപ്പെടാൻ പോകുന്ന വലിയ ഗൗരവമായൊരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് കേരള സഭ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാഴ്ച മുമ്പ് പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ വായിച്ചിരുന്നു, ഒരു വിദേശ ഇൻസ്റ്റിറ്റ്യൂട്ട്, വിദേശ ഏജൻസി ഒരു ദിവസം ഏതാണ്ട് 7500ഓളം ചെറുപ്പക്കാരെ ഒറ്റ ദിവസം തന്നെ കാനഡ എന്ന് പറയുന്ന രാജ്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടു. അത്രയേറെ വിദേശ രാജ്യത്തോടുള്ള ഒരു ഭ്രമം നമ്മുടെ ചെറുപ്പക്കാർക്കിടയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ചരിത്രം നമ്മളോട് വലിയ കഥ പറയുന്നുണ്ട്. സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിൻ്റെ തളർച്ചയെപ്പറ്റി പറയുമ്പം അവിടെ ചെറുപ്പക്കാർക്കിടയിൽ ഒരു കാലഘട്ടത്തിൽ ഒരു വലിയ ചിന്ത പടർന്നു പിടിച്ചിരുന്നു, ഷാഡോ ഓഫ് അമേരിക്ക എന്ന് പറയുന്ന വലിയൊരു ചിന്ത. അതായത് എൻ്റെ രാഷ്ട്രത്തേക്കാൾ, എൻ്റെ രാജ്യത്തിൻ്റെ സംസ്കാരത്തേക്കാൾ മികച്ചത് അമേരിക്കയാണ് എന്ന് പറഞ്ഞ വലിയൊരു ചിന്തയും ആശയവും ആ ചെറുപ്പക്കാർക്കിടയിലേക്ക് പടർന്നു പിടിച്ചപ്പോൾ സോവിയറ്റ് യൂണിയനിലെ കരുത്തരായ ചെറുപ്പക്കാരുടെ അസാന്നിധ്യത്തിലൂടെ ആ രാജ്യം തകർന്നതായിട്ട് ചരിത്രം നമ്മളോട് പറയുന്നുണ്ട്. സമാനമായൊരു സാഹചര്യം ഇന്ന് ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ മഹത്തായ രാജ്യം നേരിടുന്നു. കേരളമെന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനം നേരിടുന്നു. അതിൻ്റെ പ്രതിഫലനം കേരള സഭ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ന് ചെറുപ്പക്കാരുടെ അസാന്നിധ്യം, ധാർമ്മിക യുവജന പ്രസ്ഥാനമായ KCYM പോലുള്ള സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് പങ്കാളികളില്ലാത്ത വിധത്തിൽ സഭ വലിയൊരു പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലൊക്കെ പറയുന്നത് പോലെ യുവജനങ്ങളെ നിങ്ങളാണ് സഭയെന്ന് പറയുമ്പോൾ അങ്ങനെ സഭയെ ചേർത്ത് പിടിക്കാൻ, യുവജനങ്ങളെ നിങ്ങളാണ് സഭയെന്ന് വിളിച്ചു പറയാനായിട്ട് നമുക്ക് മുൻപിൽ യുവജനങ്ങളുടെ ഒരു അസാന്നിധ്യം പ്രതിഫലിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് കേരള സഭ പ്രത്യേകിച്ച് നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വിദേശ രാജ്യത്തോടുള്ള ഒരു ഭ്രമം ഇന്നൊരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ചെറുപ്പക്കാർക്കിടയിലേക്ക് ഈ വിദേശ രാജ്യത്തിൻ്റെ ഓർത്തുള്ള ഭ്രമം, സുഹൃത്തുക്കൾ കണ്ടമാനം ആളുകൾ പലായനം ചെയ്യപ്പെടുമ്പോൾ ഈ രാജ്യത്ത് നിലനിന്നാൽ യാതൊന്നും സംഭാവന ചെയ്യാൻ സാധിക്കത്തില്ല എന്നുള്ളൊരു തോന്നൽ നമ്മുടെ ചെറുപ്പക്കാർക്കിടയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തോന്നലിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാനായിട്ട് എന്ത് നടപടികളാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന് തോന്നലിനപ്പുറത്തേക്ക് ഓരോ വ്യക്തികൾക്കിടയിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാവേണ്ട ഒരു ബോധ്യമാണ് എൻ്റെ രാജ്യത്തോടുള്ള പ്രതിബദ്ധത, എൻ്റെ സഭയോടുള്ള പ്രതിബദ്ധത, എൻ്റെ നാടിനോടുള്ള പ്രതിബദ്ധത, എൻ്റെ ഇടവകയോടുള്ള പ്രതിബദ്ധത. ഈ നാടിനോടും ഈ സംസ്കാരത്തോടും ഈ സമൂഹത്തോടും പ്രതിബദ്ധതയും സ്നേഹവും കൂറുമുള്ള ഒരു സമൂഹം വളർന്നേ തീരുകയുള്ളൂ. നമ്മുടെ രാജ്യത്തിൽ ജീവിച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി സംഭാവന ചെയ്യേണ്ട, ഈ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി അവൻ്റെ ജോലിയിലൂടെ സംഭാവന നൽകേണ്ട ഒരു തൊഴിൽ സംസ്കാരത്തിലേക്ക് തിരികെ നടക്കാനായിട്ട് നമ്മുടെ രാജ്യത്തെ ചെറുപ്പക്കാർക്ക് സാധിക്കണം. അത്തരത്തിൽ ഒരു തിരിഞ്ഞു നോക്കലും ഒരു ആത്മപരിശോധനയും ഒരു വിചിന്തനവും ഒന്നും സംഭവിച്ചില്ലെങ്കിൽ നമ്മളുടെ സഭ വളരെ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകാനായിട്ട് സാധ്യതയുണ്ട്. ചില ഇടവകളിലൊക്കെ ഞാൻ മനസ്സിലാക്കാൻ സാധിച്ചു, ഈ വർഷം ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടാനായിട്ട്, പ്രത്യേകിച്ച് വിശ്വാസ പരിശീലനത്തിന് ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടാനായിട്ട് വിദ്യാർത്ഥികളില്ലാത്ത അവസ്ഥ. ഇന്നലെ ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി അരലക്ഷത്തോളം ചെറുപ്പക്കാർ വിദ്യാർത്ഥികളുടെ ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കാനുള്ള അരലക്ഷത്തോളം വിദ്യാർത്ഥികളുടെ കുറവ് ഞെട്ടിക്കുന്ന കണക്കുകളൊക്കെ ഇതിൻ്റെ പ്രതിഫലനമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം വിദേശത്തേക്ക് ആളുകൾ ചേക്കേറുമ്പം അവിടെ നിന്ന് ഒരു തിരിച്ചുവരവിന് സാധ്യമാവാത്ത വിധത്തിൽ അവിടെ തന്നെ ചേക്കേറി ഒരു വിദേശിയായിട്ട് ജീവിക്കാനായിട്ട് ഇന്ന് നമ്മുടെ ചെറുപ്പക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം എന്നതിനപ്പുറത്തേക്ക്, വിദ്യാഭ്യാസത്തിനപ്പുറത്തേക്ക് സമ്പാദ്യത്തിന് ഫോക്കസ് കൊടുത്തുകൊണ്ട് എന്ത് തൊഴിലും നേടിയെടുത്തുകൊണ്ട് സമ്പാദിക്കുക എന്നുള്ളൊരു മനോഭാവത്തിലൂടെ ക്വാളിറ്റിയുള്ള ചെറുപ്പക്കാർ നമ്മുടെ ഇടയിൽ നിന്ന് പലായനം ചെയ്യപ്പെടുന്ന വലിയ ഒരു പ്രശ്നം ഇന്ന് ഈ നാട്, നമ്മുടെ ഈ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മാറ്റമുണ്ടാവാനായിട്ട് സാധിക്കണം. ഇവിടെ ജീവിക്കുന്ന ചെറുപ്പക്കാർ കേരളത്തിലെയും ഇന്ത്യയിലെയും ഗവൺമെൻറ് സെക്ടറുകളിലേക്ക് പ്രവേശിച്ചുകൊണ്ട് അവിടുത്തെ തൊഴിൽ സാധ്യതകൾ തേടി ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിട്ട് ജീവിക്കാനായിട്ടുള്ള തൊഴിൽ പരിശീലനങ്ങളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ട് ഈ ഒരു ഭ്രമത്തെ, ഈ വിദേശ ഭ്രമത്തെ ചെറുത്തു തോൽപ്പിക്കാനായിട്ട് നമുക്ക് സാധിച്ചേ തീരത്തുള്ളൂ. അതിന് ഉണ്ടാവേണ്ട ബോധ്യമെന്ന് പറയുന്നത് എൻ്റെ രാജ്യത്തെ സ്നേഹിക്കാൻ, എൻ്റെ സംസ്ഥാനം, എൻ്റെ ഈ കൊച്ചു സംസ്ഥാനത്തെ സ്നേഹിക്കാൻ, എൻ്റെ നാടിനെ സ്നേഹിക്കാൻ, എൻ്റെ നാട്ടുകാരെ സ്നേഹിക്കാൻ, എൻ്റെ ഇടവകയെ സ്നേഹിക്കാൻ, ആ ഇടവകയോടും എൻ്റെ നാടിനോടുമൊക്കെയുള്ള ആ ഒരു പ്രതിബദ്ധത, ആ ഒരു കമ്മിറ്റ്മെൻറ്റ് പുലർത്താനായിട്ടുള്ള ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു ബോധ്യവും ബോധവും നമുക്കിടയിലേക്ക് കടന്നു വരണം. അത്തരത്തിലൊരു ബോധ്യം നമുക്കിടയിലേക്ക് ഉണ്ടായെങ്കിൽ മാത്രമേ ഈ നാടിനോട് ചേർന്ന്, ഈ സംസ്കാരത്തോട് ചേർന്ന് നിന്നുകൊണ്ടൊക്കെ നമ്മുടെ രാജ്യത്തെ പടുത്തുയർത്താനായിട്ട്, ഇവിടെ ആയിരുന്നുകൊണ്ട്, ഈ മണ്ണിനോടായിരുന്നുകൊണ്ട്, നമ്മളെ ജനിപ്പിച്ച് വളർത്തിയ നമ്മുടെ അപ്പനോടും അമ്മയോടും ചേർന്ന് നിന്നുകൊണ്ട്, വാർദ്ധക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവർക്കൊരു കൂട്ടായി നിന്നുകൊണ്ട്, നമ്മളെ വളർത്തിയെടുത്ത ഇടവകയോട് ചേർന്ന് നിന്നുകൊണ്ട്, ആ ഇടവകയുടെ സജീവമായ വളർച്ചയിൽ പങ്കാളികളായിക്കൊണ്ടൊക്കെ മുന്നേറേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. പക്ഷേ അത് ശൂന്യമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങൾ അനാഥമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരൊറ്റ കുടുംബങ്ങളിൽ നമ്മുടെ ചെറുപ്പക്കാരില്ല, ആരുമില്ലാതെ അപ്പനും അമ്മയും വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ അവരുടെ മക്കളെ കണ്ടുകൊണ്ടിരിക്കുന്ന, അവരുടെ കൊച്ചുമക്കളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഗുരുതരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനവും നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യമൊക്കെ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിദേശ ഭ്രമത്തെ, ഇതിൻ്റെ പ്രതിഫലനങ്ങൾ, പ്രതിസന്ധികൾ, പ്രശ്നങ്ങളെന്നൊക്കെ പറയുന്നത് വളരെ വലുതാണ്. വളരെ വലുതെന്ന് പറഞ്ഞാൽ ഒരിക്കൽ പോലും ക്വാളിറ്റിയുള്ള യൂത്ത് നമ്മളുടെ ഗവൺമെൻറ് സെക്ടറുകളിൽ അസാന്നിധ്യമായിക്കൊണ്ടിരിക്കുക. ക്വാളിറ്റിയുള്ള യൂത്ത് എന്ന് പറഞ്ഞ് നമ്മൾ അഭിസംബോധന ചെയ്ത പോലെ നല്ല യൂത്തിനെ, ഒരുപാട് സംഭാവന ചെയ്യുന്ന യൂത്തിൻ്റെ അസാന്നിധ്യം നമ്മുടെ രാജ്യത്തിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുമ്പോൾ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് തന്നെ ഈ ഒരു വലിയ വിദേശ ഭ്രമം പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്.